ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ അന്വേഷണം പൂർത്തിയാക്കാൻ എസ് I tick ആറാഴ്ച കൂടി സമയം നൽകി ഹൈക്കോടതി. എസ് I ടിയുടെ അന്വേഷണ പുരോഗതിയിൽ ഹൈക്കോടതി തൃപ്തി പ്രകടിപ്പിച്ചു. സ്വർണ്ണപ്പാളികളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം ഒരാഴ്ചയ്ക്കകം ലഭിക്കും.
ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചാ കേസിൽ അന്വേഷണം പൂർത്തിയാക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് ആറാഴ്ച കൂടി സാവകാശം ലഭിക്കും. സ്വർണ്ണപ്പാളി ഉൾപ്പെടെയുള്ളവയുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം ലഭ്യമാക്കുന്നതിനനുസരിച്ചായിരിക്കും അന്വേഷണത്തിന്റെ അവസാന ഘട്ടം. സ്വർണ്ണപ്പാളികളുടെ ശാസ്ത്രീയ പരിശോധന പൂർത്തിയായെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ എസ് പി എസ് ശശിധരൻ ഹൈക്കോടതിയിൽ നേരിട്ട് ഹാജരായി വിശദീകരിച്ചു. ശാസ്ത്രീയ പരിശോധനാ ഫലം ഒരാഴ്ചയ്ക്കകം ലഭിക്കും. ശബരിമലയിൽ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലത്തെ ഇടപാടുകളിൽ വിശദമായ അന്വേഷണം പുരോഗമിക്കുന്നുവെന്നും എസ് ഐ ടി ഹൈക്കോടതിയെ അറിയിച്ചു. ഒരു ഭാഗവും അന്വേഷിക്കാതെ വിടരുതെന്നാണ് ഹൈക്കോടതി എസ് ഐ ടിക്ക് നൽകിയ നിർദ്ദേശം. ശബരിമലയിലെ പവിത്രമായ സ്വത്തുക്കൾ സംരക്ഷിക്കാനുള്ള ബാധ്യത കോടതിക്കുണ്ടെന്നും ഹൈക്കോടതിയുടെ നിരീക്ഷണം. സ്വമേധയാ സ്വീകരിച്ച ഹർജി ഹൈക്കോടതി ജനുവരി അഞ്ചിന് വീണ്ടും പരിഗണിക്കും. അതേസമയം ശബരിമല സ്വർണ്ണക്കവർച്ച കേസിലെ എഫ്ഐആർ ഉൾപ്പെടെയുള്ള രേഖകൾ വേണമെന്ന ഇ ഡിയുടെ ആവശ്യം വിചാരണ കോടതി വീണ്ടും പരിഗണിക്കണമെന്നും ഹൈക്കോടതിയുടെ നിർദ്ദേശം. കൊല്ലം വിജിലൻസ് കോടതിയിൽ ഇ ഡിക്ക് പുതിയ അപേക്ഷ നൽകാം. ഇ ഡിക്ക് രേഖകൾ നൽകാനാവില്ലെന്ന റാന്നി മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കി. സർക്കാരിന്റെ ഭാഗം കൂടി കേട്ട ശേഷം വിജിലൻസ് കോടതിക്ക് തീരുമാനമെടുക്കാമെന്നുമാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. Legal desk, reporter.